മൂന്നാറിൽ നിന്ന് ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരുമ്പോൾ വട്ടവട എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. ഈ വട്ടവടയ്ക്ക് വരുന്നത് നമ്മൾ കുറച്ച് വനത്തിൽ കൂടിയാണ്. അപ്പോൾ അതിരാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാട്ടുപോത്തിനെയും ആനയൊക്കെ കാണാൻ പറ്റും. ഇവിടെ ശീതകാല പച്ചക്കറി കൃഷിയാണ് ഇവിടുത്തെ ഏറ്റവും ഒരു പ്രത്യേകത. ധാരാളമായിട്ട് ക്യാബേജ്, കോളിഫ്ലവർ, അതുപോലെ തന്നെ സ്ട്രോബെറി ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. എന്റെ ആ കാണുന്ന ഒക്കെ സ്ട്രോബെറി പാടങ്ങളാണ്. നെറ്റ് കെട്ടി അതിനുള്ളിൽ പ്ലാസ്റ്റിക് കവറിന് ചെറിയ ദ്വാരങ്ങളിട്ട് അതിൽ കൂടെയാണ് ഈ സ്ട്രോബെറി വളർന്നു വരുന്നത്. അതല്ല, അതാണ് സ്ട്രോബെറി പാടങ്ങൾ. ഇവിടെയാണ് ശീതകാല പച്ചക്കറി കൃഷിയാണ് ഇവിടെ മെയിനായിട്ട് ഇവർ ചെയ്യുന്നത്. ആ കാണുന്ന എല്ലാം ഇവരുടെ ഇവിടുത്തെ വട്ടവടയിലെ പച്ചക്കറി പാടങ്ങളാണ്. നമുക്ക് മൂന്നാറിൽ നിന്ന് ബസ്സിന് വരാവുന്ന ഉള്ളൂ ഇങ്ങോട്ട്. ഏകദേശം അൻപത് രൂപയോളം ഒരാൾക്ക് ബസ് ചാർജ് വരുന്ന. പക്ഷേ എപ്പോഴും ബസ്സില്ല, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇടവിട്ടാണ് ഇവിടെ ബസ്സുള്ളത്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് വട്ടവട എന്ന് പറയുന്നത്. ആ കാണുന്ന എല്ലാം ഇവിടെ ആളുകൾ അടുത്തടുത്താണ്. അതായത് തമിഴ് ചുവയുള്ള ഒരു ഗ്രാമമാണ് വട്ടവട എന്ന് പറയുന്നത്. ആളുകൾ വളരെ അടുത്തടുത്ത് താമസിക്കുന്ന ഒരു സ്ഥലം. കൂടുതലും കൃഷിയാണ് ഇവിടുത്തെ ഒരു ആളുകളുടെ ജീവനോപാധി. പച്ചക്കറി കൃഷിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.